ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, ഇന്ന് നമുക്ക് ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ 97, 98, 99 എന്നീ ശ്ലോകങ്ങളുടെ പാരായണം മനസ്സിലാക്കാം. ശ്ലോകം 97. അരൗദ്രഃ കുണ്ഡലീ ചക്രീ വിക്രമ്യൂർജിതശാസനഃ ശബ്ദാതികശബ്ദസഹ ശിശിരഃ ശർവരീകരഃ. ഇതിലെ നാമങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അരൗദ്രഹ, കുണ്ഡലി, ചക്രീ, വിക്രമി, ഊർജിതശാസനഃ, ശബ്ദാതിഗഃ, ശബ്ദസഹഃ, ശിശിരഃ, ശർവരീകരഃ. 9 നാമങ്ങൾ ആണ് ഇതിലുള്ളത്. അരൗദ്രഹ, കുണ്ഡലി, ചക്രി. അവിടെ അരൗദ്രഹ എന്നുള്ളിടത്ത് വിസർഗം, അത് കഴിഞ്ഞിട്ട് കുണ്ടലി കാ വന്നതുകൊണ്ട് നമുക്കവിടെ ഹ എന്ന് ഉച്ചരിക്കണം. ജിഹ്വമൂലിയം. അരൗദ്രഹ കുണ്ടലി ഹ കേട്ടോ. ചക്രി വിക്രമ്യൂർജിത ശാസനഃ. ഇവിടെ സ്വരസന്ധി വന്നിരിക്കുന്നതാണ്. വിക്രമീ ഊർജിത ശാസനഃ, അതല്ലേ പദച്ഛേദം. വിക്രമീ സ്വരസന്ധിയാണ്. ഇകാരം വന്നു, ഇകാരത്തിന് ശേഷം ഉ വേറൊരു സ്വരാക്ഷരം വന്നിരിക്കുന്നു, അതുകൊണ്ട് അവിടെ യകാരം വന്നിരിക്കുന്നു സ്വരസന്ധിയിൽ കേട്ടോ. സ്വരസന്ധികൾ രണ്ട് വിധമുണ്ട്, സജാതീയവും വിജാതീയവും. സജാതീയം എന്ന് വെച്ചാൽ ഒരേ സ്വരങ്ങൾ വരിക, ആ പ്ലസ് ആ. ഇകാരവും ഉകാരവും കൂടിയപ്പോൾ അവിടെ യകാരം വന്നു. വിക്രമ്യൂർജിത ശാസനഃ. അടുത്തത് ശബ്ദാതിഗ ഹ, അവിടെ അടുത്തത് ശബ്ദസഹ, അതുകൊണ്ട് ശ വരണം. പിന്നെ ശബ്ദസഹ ശിശിരഹ, അവിടെയും വിസർഗം കഴിഞ്ഞിട്ട് ശ വന്നതുകൊണ്ട് വിസർഗസ്ഥാനത്ത് ശ്ലോകം പാരായണം ചെയ്യുമ്പോൾ ശ പറയണം. പിന്നെ ശിശിരഹ ശർവരീകരഹ, അവിടെയും ഷ വരണം. അപ്പോൾ മൂന്നോടത്തും ഷ ആണ്. ശബ്ദാതിക ശബ്ദസഹ ശിശിര ശർവരീകരഃ. ഇത്രയാണ് കേട്ടോ വിസർഗസന്ധികളിൽ വരുന്നത്. ഇനി ഇവയുടെ അർത്ഥം ഒന്ന് ചെറുതായിട്ട് പറഞ്ഞു പോകാം. അരൗദ്രഹ, രൗദ്രങ്ങളില്ലാത്തവൻ. അരൗദ്രഹ അതായത് യാതൊരു ഘോരവും കഠിനവുമായ ദോഷവികാരങ്ങൾ ഇല്ലാത്തവൻ. പരിപൂർണ അവസ്ഥയിൽ ദുർബലങ്ങളായ മാനുഷിക ഷഡ്വികാരങ്ങളുടെ ബാധ ഒരിക്കലും ഉണ്ടായിരിക്കുകയില്ല. തനി ലൗകികമായി ജീവിക്കുന്ന ഒരാളിൽ സാധാരണ കണ്ടുവരാറുള്ള ക്രൂര സ്വഭാവങ്ങൾ, ദ്വേഷം, വെറുപ്പ്, അസൂയ, അവ കാമം, രാഗം, കോപം, ഇതൊന്നും ഭഗവാനിലില്ല. അതാണ് അരൗദ്രഹ. ഭഗവാൻ അതൊന്നും ബാധിക്കുകയേയില്ല. അടുത്തത് കുണ്ടലി. മകരാകൃതിയിലുള്ള രണ്ട് കുണ്ടലങ്ങൾ ധരിച്ചവൻ എന്നൊരർത്ഥം. ഇനി കുണ്ടലി എന്ന പദത്തിന് സർപ്പം എന്നും ഒരർത്ഥമുണ്ട് അല്ലേ? നമ്മുടെ മുതുകിൻ്റെ അധോഭാഗത്ത് ഉറങ്ങിക്കിടക്കുന്ന സർപ്പാകൃതിയിൽ, അതായത് ചുരുണ്ട് കിടക്കുന്ന കുണ്ടലിനി ശക്തി, അതും ഒരു ചൈതന്യ വിശേഷമാണ്, അതിരഹസ്യമായൊരു ചൈതന്യ വിശേഷമാണത്. ഇവിടെ മഹാവിഷ്ണു തൻ്റെ യോഗനിദ്രയിൽ പള്ളി കൊള്ളുന്ന 1000 ഭണമുള്ള ആദിശേഷൻ, ഭണങ്ങളുള്ള ആദിശേഷൻ എന്നും അർത്ഥം പറയാം കേട്ടോ. അത് ആദിശേഷൻ്റെ രൂപം ധരിച്ചവൻ, സൂര്യമണ്ഡലത്തിന് തുല്യമായ രൂപം ധരിച്ചവൻ, ഇതെല്ലാം ഈ നാമത്തിന് അർത്ഥം കൽപ്പിക്കാം. ഇനി അടുത്ത നാമം ചക്രി, സുദർശന ചക്രം ധരിച്ചിരിക്കുന്നവൻ. സദാ തൻ്റെ സുദർശന ചക്രം ധരിക്കുന്നവനാണ് അല്ലേ ഭഗവാൻ. ഭഗവാന്റെ സുദർശന ചക്രം അതായത് അതിമംഗളമായ ദർശനം എന്നാണ് സുദർശനം. അത് നമ്മിലുള്ള എല്ലാ ശുദ്ധവും മലീമസവും നീചവുമായ പ്രകൃതിയെയാണ് നശിപ്പിക്കുന്നത്. നമ്മെ ദിവ്യമായ ആത്മാനുഭൂതിയിലേക്ക് ഉയർത്തുകയും ചെയ്യും. അടുത്ത നാമം വിക്രമി, എല്ലാവരേക്കാളും ശൗര്യമുള്ളവൻ, മറ്റുള്ളവരേക്കാൾ സാഹസവും ധൈര്യവുമുള്ളവൻ. വി എന്ന ധാതുവിന് പക്ഷി എന്ന അർത്ഥമുണ്ട്. അപ്പോൾ വിക്രമി എന്ന് പറഞ്ഞാൽ ഗരുഡവാഹനനായി ആകാശത്തിൽ കൂടി സഞ്ചരിക്കുന്നവൻ എന്നർത്ഥം. അടുത്ത നാമം ഊർജിത ശാസനഹ, സകലരെയും ശാസിക്കുകയും ഭരിക്കുകയും ചെയ്യുന്നവൻ, അതാണ് ഊർജിത ശാസനഹ.
അത്യുത്കൃഷ്ടമായ ശ്രുതി സ്മൃതി രൂപമായ ശാസനമുള്ളവൻ എന്നർത്ഥം. അതായത് വേദങ്ങളിലുള്ള ഭഗവാന്റെ അനുശാസനങ്ങൾ, അത് നാം അനുഷ്ഠിക്കേണ്ട വിധികൾ എന്തെല്ലാമാണെന്നും നിഷിദ്ധങ്ങളായവ എന്താണെന്നും വ്യക്തമായി നിർദ്ദേശിക്കുന്നുണ്ട്. തൻ്റെ ഈ അനുശാസനങ്ങളെ അനുസരിക്കാത്തവരെ അപ്പോഴപ്പോൾ കഠിനമായി ശിക്ഷിക്കാറുണ്ട്. ഈ ശിക്ഷയെല്ലാം അവരുടെ ഭാവി ശ്രേയസ്സിനും ഉന്നമനത്തിനുമുള്ള സ്നേഹപൂർവമായൊരു ചികിത്സയാണ്. ഈ ശിക്ഷണത്തിൽ നിന്ന് ആരെയും ഭഗവാൻ ഒഴിവാക്കാറില്ല, ഒരു ഒഴിവുകഴിവും സ്വീകരിക്കാറുമില്ല, യാതൊരു ഉപാധിയെയും അനുവദിക്കാറുമില്ല. അതാണ് ഊർജിത ശാസനഹ എന്ന് ഭഗവാന് നാമം വന്നത്. ഇനി അടുത്ത നാമം ഏതാണ്? ശബ്ദാതിഗഹ. ശബ്ദം കൊണ്ട് പറഞ്ഞറിയിക്കുവാൻ കഴിയാത്തവൻ, എല്ലാ ശബ്ദങ്ങൾക്കും അതീതനായവൻ, അവർണ്ണനീയൻ. വേദങ്ങൾ കൂടി പരമാർത്ഥ സത്യത്തെ സൂചിപ്പിക്കുന്ന ചൂണ്ടുപലകകൾ മാത്രമാണ് വേദങ്ങൾ. വേദങ്ങൾക്ക് പരമസത്യത്തെ വിവരിക്കുവാനോ വിസ്തരിക്കുവാനോ കഴിയുന്നില്ല. ഈ ശാശ്വത സത്യം വേദങ്ങൾക്ക് കൂടി അതീതമാണ്. ഏറ്റവും സൂക്ഷ്മമായ ബുദ്ധിക്കും കൂടി ഗ്രഹിക്കുവാൻ സാധിക്കാത്തതാണ് ആ പരമസത്യം. ശബ്ദാതിക, എല്ലാ ശബ്ദങ്ങൾക്കും അതീതനായവൻ. അടുത്ത നാമം ശബ്ദസഹ. ഇങ്ങനെ പറഞ്ഞുവെങ്കിലും വേദമന്ത്രങ്ങളിൽ കൂടി, അതായത് മഹാവാക്യങ്ങളിൽ കൂടി ആവാഹിക്കുവാനോ അറിയുവാനോ അനുവദിക്കുന്നവനാണ്. ഉപനിഷത്തിലെ മഹാവാക്യങ്ങളെ വേണ്ട പോലെ മനനം ചെയ്ത് ധ്യാനിക്കുമ്പോൾ ധ്യാനാത്മകമായ അവയുടെ അർത്ഥവ്യാപ്തി നമ്മെ, അതായത് സാധകനെ, ദിവ്യമായ പരമാത്മാനുഭൂതി മണ്ഡലത്തിലേക്ക് ഉയർത്തുന്നു. വേദങ്ങൾക്ക് നിർദ്ദേശിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും വേദങ്ങളിലെ മഹാവാക്യങ്ങൾ ഭഗവത് പ്രാപ്തിക്ക് സഹായമാവുന്നുണ്ട്. അതാണ് ഇവിടെ ശബ്ദസഹ എന്ന് പറയാൻ കാരണം. ഇനി വേറെ അർത്ഥം, എല്ലാ വേദങ്ങളാലും താല്പര്യരൂപത്തിൽ വർണ്ണിക്കപ്പെടുന്നവനാണ് ഭഗവാൻ. ഇനി അടുത്ത നാമം ശിശിരഹ. ശിശിരം എന്ന് പറഞ്ഞാൽ എന്താ? തണുപ്പ് കാലാണ് അല്ലേ? അതായത് സംസാര ദുഃഖമാകുന്ന കൊടും ചൂട് അനുഭവിക്കുന്നവന് പരമസുഖശീതളമായ ഒരു ലതാകുഞ്ചമാണ് ഭഗവാൻ. അതായത് താപത്രയത്താൽ തപിക്കുന്നവർക്ക് വിശ്രമസ്ഥാനമാണ്. അതുകൊണ്ട് ഭഗവാന് ശിശിരഹ.
അടുത്ത നാമം ശർവരീകരഹ. ശർവരി എന്ന പദത്തിന് എന്താർത്ഥം? രാത്രി അല്ലെങ്കിൽ ഇരുട്ട് എന്നാണ്. ഈ അർത്ഥത്തിൽ ഭഗവാൻ ഇരുട്ടിനുണ്ടാക്കുന്നവൻ എന്നർത്ഥം. അതായത് ജീവത്വഭാവത്തിൽ കേവലം അഹന്താജനകമായി ജീവിക്കുന്നവർക്ക് ഈശ്വരാനുഭവം അന്ധകാരമായതും സദാ അജ്ഞാതവുമായി അനുഭവപ്പെടുന്നു. അജ്ഞാതം എന്നാൽ ഈ ഇരുട്ടിനാൽ മൂടപ്പെട്ടത് എന്നാണ് അർത്ഥം. ഗീതയിൽ ഈ തത്വം പറയുന്നത് എങ്ങനെയാണോ? യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനേഹേ. അങ്ങനെയാണ് പറയുന്നത്. അതായത് എല്ലാ ജീവജാലങ്ങൾക്കും നിശയായി അനുഭവപ്പെടുമ്പോൾ ആത്മജ്ഞാനി ഉണരുന്നു. എല്ലാ ജീവജാലങ്ങളും ഉണരുമ്പോൾ ആത്മജ്ഞാനിയായ മുനിക്ക് അന്ധകാരമായ രാത്രിയായിരിക്കും. അതാണ് ഈ നാമത്തിന്റെ അർത്ഥം. അജ്ഞാനികൾക്ക് ആത്മാവും ജ്ഞാനികൾക്ക് സംസാരവും എന്താണ്? ശർവരിയാകുന്നു. അതാണ് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കട്ടെ. അങ്ങനെ 97-ാമത്തെ ശ്ലോകത്തിലെ 9 അർത്ഥങ്ങളും ഏകദേശം ഒന്ന് മനസ്സിലാക്കി തന്നു. ഇനി നമുക്കൊന്നും കൂടി പാരായണം ചെയ്യാം.
അരൗദ്രഃ കുണ്ഡലീ ചക്രീ വിക്രമ്യൂർജിതശാസനഃ ശബ്ദാതിഗ ശബ്ദസഹ ശിശിരഃ ശർവരീകരഃ.
അരൗദ്രഃ കുണ്ഡലീ ചക്രീ വിക്രമ്യൂർജിതശാസനഃ ശബ്ദാതിഗ ശബ്ദസഹ ശിശിരഃ ശർവരീകരഃ. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ശ്ലോകം 98.
അക്രൂരഃ പേശലോ ദക്ഷോ ദക്ഷിണഃ ക്ഷമിണാം വരഃ വിദ്വത്തമോ വീതഭയഃ പുണ്യശ്രവണകീർത്തനഃ. അക്രൂരഃ പേശലോ ദക്ഷോ ദക്ഷിണഃ ക്ഷമിണാം വരഃ വിദ്വത്തമോ വീതഭയഃ പുണ്യശ്രവണകീർത്തനഃ.
ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 8 നാമങ്ങളാണുള്ളത്. അക്രൂരഃ, പേശലഃ, ദക്ഷഃ, ദക്ഷിണഃ, ക്ഷമിണാംവരഃ, വിദ്വത്തമഃ,
വീതഭയഃ പുണ്യശ്രവണ കീർത്തനഃ, ഇതാണ് ആ നാമങ്ങൾ. അക്രൂരഹ എന്ന് പറഞ്ഞാൽ ക്രൂരതയില്ലാത്തവൻ അല്ലേ, ഒരിക്കലും ക്രൂരനല്ലാത്തവൻ. ക്രൂരത കോപത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്, കോപം ആഗ്രഹങ്ങളിൽ നിന്നും. മഹാവിഷ്ണു ആരാണ്? പരിപൂർണനാണ്. അപ്പോൾ ഭഗവാന് നിറവേറ്റേണ്ടതായ ഒരാഗ്രഹവും ഇല്ല അല്ലേ? അതുകൊണ്ട് ക്രോധമോ തദ്വാര ഉണ്ടാകുന്നതായ ക്രൂരതയോ ഉണ്ടാവാൻ തരമില്ല. അടുത്ത നാമം പേശലഹ, മൃദുലമായ പ്രകൃതത്തോടു കൂടിയവൻ. പേശലഹ അതായത് കർമ്മം, മനസ്സ്, വാക്ക്, ശരീരം ഇവയെല്ലാം കൊണ്ടും സുന്ദരനായവൻ പേശലഹ. അടുത്തത് ദക്ഷഹ. ഈ പദത്തിൻ്റെ അർത്ഥം കണിശമായ കൃത്യനിഷ്ഠ എന്നാണ്. ഇവിടെ ദക്ഷപദത്തിന് ശ്രദ്ധ, ജാഗരൂകത, ഉറക്കമൊഴിച്ചുള്ള കാത്തിരിപ്പ്, ഏത് അടിയന്തരാവസ്ഥയിലും തീവ്രമായ വേഗതയോടുകൂടി പ്രവർത്തിക്കുവാനുള്ള സന്നദ്ധത, ഏത് സമയത്തും എല്ലായിടത്തും തൻ്റെ സർവശക്തിയോടും അപാരമായ ചുറുചുറുക്കോടും കൂടി എത്തുവാനും സഹായിക്കുവാനുമുള്ള കഴിവ് ഭഗവാന്റെ പ്രത്യേകതയാണ്. ഇനി അടുത്ത നാമം ദക്ഷിണഃ, ദക്ഷനായിരിക്കുന്നവൻ, ഏറ്റവും ഉദാരശീലമുള്ളവൻ എന്നർത്ഥം കേട്ടോ, ദക്ഷിണഃ. ഇനി അടുത്ത നാമം ക്ഷമിണാംവരഹ. ക്ഷമിണാംവരഹ എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷമയോടുകൂടി പെരുമാറുന്നവൻ. ഭൂമിയെയാണ് ക്ഷമയ്ക്ക് പര്യായമായി നമ്മൾ പറയാറുള്ളത് അല്ലേ? എന്നാൽ ഭഗവാൻ ഭൂമിയേക്കാൾ ക്ഷമാശീലനാണ്. അടുത്ത നാമം വിദ്വത്തമഹ, ഏറ്റവും മഹത്തായ വിദ്വത്വം ഉള്ളവൻ. വിദ്വത്വം എന്നാൽ ജ്ഞാനം, അതാണ് ഇവിടെ വിദ്വത്തമഹ, എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന നിരതിശയ ജ്ഞാനമുള്ളവൻ എന്ന് അർത്ഥം. അടുത്ത നാമം വീതഭയഃ, സർവേശ്വരനും നിത്യമുക്തനും ആകയാൽ സംസാരരൂപമായ ഭയം ഇല്ലാത്തവൻ. വീതഭയഃ, യാതൊരു ഭയവും ഇല്ലാത്തവൻ, അതായത് സകല ഭയവും വിട്ടുപിരിഞ്ഞവൻ. ഇതാണ് ഇവിടെ വീതഭയഃ എന്ന നാമം ഭഗവാൻ.
ഇനി അടുത്ത 922-ാമത്തെ നാമം പുണ്യശ്രവണ കീർത്തനഃ. ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഭഗവത് മഹിമകളെ പറ്റിയുള്ള കഥാശ്രവണം കൊണ്ടും കീർത്തനങ്ങൾ കൊണ്ടും പുണ്യം വർദ്ധിപ്പിക്കുന്നവൻ പുണ്യശ്രവണ കീർത്തനഃ. പുണ്യകരങ്ങളായ ശ്രവണത്തോടും കീർത്തനത്തോടും കൂടിയവൻ എന്നും അർത്ഥം. ഇനി ശ്ലോകങ്ങളുടെ അർത്ഥം പറഞ്ഞു കഴിഞ്ഞു. ഒന്നും കൂടി ശ്ലോകം പാരായണം ചെയ്യാം. ആദ്യം വിസർഗസന്ധികൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അക്രൂരഹ പേശലഹ. അക്രൂരഫ് ഉപദ്മാനീയം വന്നു, പാ വന്നതുകൊണ്ട്. പിന്നെ പേശലഹ ദക്ഷഹ, അവിടെ പേശലോ വന്നു, ദക്ഷോ വന്നു. ദക്ഷിണഹ വിസർഗം എന്തുകൊണ്ടാണ് അവിടെ പൂർണ്ണമായിട്ട് വിസർഗം ഉച്ചരിക്കണം. ക്ഷ വിസർഗശേഷം ക്ഷമിണാം വരഹ, ക്ഷ വന്നിരിക്കുന്നു, അതുകൊണ്ട് ഹ പൂർണ്ണമായിട്ടും ദക്ഷിണഹ ക്ഷമിണാം വരഹ എന്ന് ചൊല്ലണം. വിദ്വത്വമോ വീതഭയഫ്, അവിടെ വിസർഗ ഫ് ചൊല്ലുക. പുണ്യശ്രവണ കീർത്തനഹ, ഇത്രയേ ഉള്ളൂ, എളുപ്പമാണ്. ഒന്നും കൂടി ശ്ലോകം പാരായണം ചെയ്തു തരാം. അക്രൂരഃ പേശലോ ദക്ഷോ ദക്ഷിണഃ ക്ഷമിണാം വരഃ വിദ്വത്തമോ വീതഭയഃ പുണ്യശ്രവണകീർത്തനഃ. അക്രൂരഃ പേശലോ ദക്ഷോ ദക്ഷിണഃ ക്ഷമിണാം വരഃ വിദ്വത്തമോ വീതഭയഃ പുണ്യശ്രവണകീർത്തനഃ. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ശ്ലോകം 99. ഉത്താരണോ ദുഷ്കൃതിഃ പുണ്യോ ദുസ്വപ്നനാശനഃ വീരഃ രക്ഷണഃ സന്തോ ജീവനഃ പര്യവസ്ഥിതഃ. ഉത്താരണോ ദുഷ്കൃതിഃ പുണ്യോ ദുസ്വപ്നനാശനഃ വീരഃ രക്ഷണഃ സന്തോ ജീവനഃ പര്യവസ്ഥിതഃ. ഇതിലെ നാമങ്ങൾ ഉത്താരണഃ, ദുഷ്കൃതിഃ, പുണ്യഃ, ദുസ്വപ്നനാശനഃ, വീരഃ, രക്ഷണഃ, സന്തഃ, ജീവനഃ, പര്യവസ്ഥിതഃ. ഇത്രയാണ് നാമങ്ങൾ. ഉത്താരണഃ എന്താണ് അർത്ഥം? സദാ മാറിമറിഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ ലൗകികാനുഭവങ്ങളിൽ നിന്ന് നമ്മെ ഉദ്ധരിക്കുന്നവൻ, അതായത് സംസാരസാഗരത്തിൻ്റെ മറുകരയ്ക്ക് കടത്തിവിടുന്നവൻ ഉത്താരണഃ. അടുത്ത നാമം ദുഷ്കൃതിഹ. ദുഷ്കൃതി, കൃതി എന്നാൽ എന്താണ്? പ്രവൃത്തി. അപ്പോൾ ദുഷ്കൃതി എന്നാൽ ദുഷ്ടകർമ്മങ്ങൾ ചെയ്യുന്നവൻ എന്നർത്ഥം. അപ്പോൾ ദുഷ്കൃതിഹ എന്ന് പറഞ്ഞാലോ ദുഷ്കർമ്മങ്ങൾ, അതായത് പാപങ്ങളാകുന്ന ദുഷ്കർമ്മങ്ങളെ ഹനിക്കുന്നവൻ, പാപികളെ ഹനിക്കുന്നവൻ ദുഷ്കൃതിഹ. അടുത്ത നാമം പുണ്യഹ, ഏറ്റവും പരിശുദ്ധൻ. പിന്നെ സ്മരണം മുതലായത് ചെയ്യുന്നവർക്ക് പുണ്യം ചെയ്യുന്നവൻ. ശ്രുതി സ്മൃതികളാകുന്ന വാക്കുകൊണ്ട് പുണ്യത്തെ ഉപദേശിക്കുന്നവൻ പുണ്യഹ. അടുത്ത നാമം ദുസ്വപ്നനാശനഃ. ധ്യാന സ്മരണാദി ചെയ്യുന്നവർക്ക് വരാൻ പോകുന്ന അനർത്ഥങ്ങളെ സൂചിപ്പിക്കുന്ന ദുസ്വപ്നങ്ങളെ നശിപ്പിക്കുന്നവൻ ദുസ്വപ്നനാശനഃ. അടുത്ത നാമം വീരഹ. സംസാരികൾക്ക് മുക്തിയെ പ്രദാനം ചെയ്ത് അവരുടെ പലവിധത്തിലുള്ള ഗതികളെ ഹനിക്കുന്നവൻ വീരഹ. അടുത്ത നാമം രക്ഷണഃ. സത്വഗുണത്തെ അവലംബിച്ചുകൊണ്ട് മൂന്ന് ലോകങ്ങളെയും രക്ഷിക്കുന്നവൻ രക്ഷണഃ. അടുത്ത നാമം സന്തഹ. സന്തഹ എന്ന് വെച്ചാൽ സജ്ജനങ്ങളാണ്. സജ്ജനങ്ങളുടെ രൂപത്തിൽ വർത്തിക്കുന്നവനാണ് സന്തഹ. ഇനി ജീവനഹ, എല്ലാ പ്രജകളെയും പ്രാണന്റെ രൂപത്തിൽ ജീവിപ്പിക്കുന്നവൻ ജീവനഹ. അടുത്ത നാമം പര്യവസ്ഥിതഃ, ലോകത്തിൽ എല്ലായിടത്തും വ്യാപിച്ചു സ്ഥിതി ചെയ്യുന്നവൻ. ഇത്രയാണ് ഈ ശ്ലോകത്തിലെ അർത്ഥങ്ങൾ. ഇനി ഇതിലെ സന്ധികളൊന്ന് പറഞ്ഞു തരണം അല്ലേ? ഉത്താരണഃ ദുഷ്കൃതിഃ, ഉത്താരണോ ദുഷ്കൃതിഃ, പുണ്യഃ ദുസ്വപ്നനാശനഃ, പുണ്യോ ദുസ്വപ്നനാശനഃ. അധികമൊന്നും പറഞ്ഞു തരാനില്ല. വിസർഗ അവസാനം ദുസ് ദുസ് എന്ന് പറയണം കേട്ടോ. വിസർഗം കഴിഞ്ഞ ദു കഴിഞ്ഞിട്ട് വിസർഗം കഴിഞ്ഞിട്ട് സ്വപ്നനാശനഃ എന്നുള്ളത് കൊണ്ട് നമ്മളവിടെ ദുസ് എന്ന് പറയും, ദുസ്വപ്നനാശനഃ. അടുത്തത് വീരഹ രക്ഷണഃ, വിസർഗം കഴിഞ്ഞിട്ട് സന്തോ സാ വന്നതുകൊണ്ട് അവിടെ രക്ഷണ സന്തോ എന്ന് പറയണം. ജീവനഃ പര്യവസ്ഥിതഃ, പാ വന്നതുകൊണ്ട് ജീവനഃ പര്യവസ്ഥിതഃ എന്ന് പറയണം. സ്ഥി കടുപ്പിക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഒന്നും കൂടി ശ്ലോകം പാരായണം ചെയ്തു തരാം. ഉത്താരണോ ദുഷ്കൃതിഃ പുണ്യോ ദുസ്വപ്നനാശനഃ വീരഃ രക്ഷണഃ സന്തോ ജീവനഃ പര്യവസ്ഥിതഃ. ഉത്താരണോ ദുഷ്കൃതിഃ പുണ്യോ ദുസ്വപ്നനാശനഃ വീരഃ രക്ഷണഃ സന്തോ ജീവനഃ പര്യവസ്ഥിതഃ. എല്ലാവരും മൂന്ന് ശ്ലോകങ്ങളുടെയും പാരായണം മനസ്സിലാക്കുക, വളരെ ഭംഗിയായിട്ട് ചൊല്ലി പഠിക്കുക.
എല്ലാവർക്കും ജഗദീശ്വരൻ്റെ കൃപാകടാക്ഷം ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമവരാനനെ. ശ്രീരാമനാമവരാനന ഓം നമ ഇതി. ഹരി ഓം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം
തത് സത്.